ഹായ് ഓൾ, ഏവർക്കും 10 Qns PSC എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരു ദിവസം കേവലം 10 ക്വസ്റ്റ്യൻസ് മാത്രമെങ്കിലും പഠിച്ചുകൊണ്ട്, അറ്റ്ലീസ്റ്റ് 10 ക്വസ്റ്റ്യൻസ് എങ്കിലും പഠിച്ചുകൊണ്ട് നമ്മുടെ PSC പഠനത്തിൽ നമുക്ക് നോക്കിയാലോ എന്ന്. അതിനായി തുടങ്ങിയ ഒരു ചാനലാണ്. എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിയാലോ. വൻകുടലിൽ വെച്ച് ഈ കോളി അഥവാ എസ്ക്രീഷ്യ കോളി ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായി ഉൽപ്പാദിപ്പിക്കുന്ന ജീവകം ഏതാണ്? വൻകുടലിൽ വെച്ച് ഈ കോളി ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായി ഉൽപ്പാദിപ്പിക്കുന്ന വൈറ്റമിൻ ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. അതേതാണ്? Vitamin K. Vitamin K. അപ്പോൾ വൻകുടലിൽ വെച്ച് ഈക്കോളി ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായി ഉൽപ്പാദിപ്പിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ കെ. വൻകുടലിൽ വെച്ചിട്ട് ഈക്കോളി ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായി ഉൽപ്പാദിപ്പിക്കുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ കെ ആണ്. ഓക്കെ. ഇനി ഭക്ഷണത്തിലെ ഇരുമ്പിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ അപ്പം അതിൽ നിന്നും ഇരുമ്പിൻ്റെ അബ്സോർപ്ഷൻ, ഇരുമ്പിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ സി ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇരുമ്പിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ സി. മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ് മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത്. മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്ന ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിൽ വന്നിറങ്ങിയ സ്ഥലം. മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിൽ വന്നിറങ്ങിയ സ്ഥലം ഏതാണ്? കോഴിക്കോട്. കോഴിക്കോട്. മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിൽ വന്നിറങ്ങിയ സ്ഥലം കോഴിക്കോട്. അറ്റോർണി ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അറ്റോർണി ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ 76 ആണ്. ആർട്ടിക്കിൾ 76. അറ്റോർണി ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ 76. ഇന്ത്യയിൽ മിഷൻ ഭഗീരഥ, അത് ശ്രദ്ധിച്ചോണം. ഇന്ത്യയിൽ മിഷൻ ഭഗീരഥ എന്ന ശുദ്ധജല വിതരണ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏതാണ്? തെലങ്കാന. തെലങ്കാന. അപ്പോൾ ഒരു ശുദ്ധജല വിതരണ പദ്ധതിയാണ് അത്. എന്തു അതിന് പേര്? Mission Bhagiratha. Mission Bhagiratha. Mission Bhagiratha എന്ന ശുദ്ധജല വിതരണ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏതാണ്? തെലങ്കാന. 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 ഇനി നമുക്ക് രണ്ട് ഇംഗ്ലീഷ് വാക്കുകൾ അതിൻ്റെ അർത്ഥവും പഠിച്ചാലോ?
ഫോറിൻ വേർഡ്സ് ആണ്, നമുക്കൊന്ന് പഠിച്ചു നോക്കാം. Inter alia, inter alia, inter alia എന്ന് പറഞ്ഞാൽ എമംഗ് അതർ തിങ്സ് എന്നാണ്. Among other things, among other things, മറ്റുള്ള വസ്തുക്കളുടെ ഇടയിൽ. ഇന്റർ ഏലിയ എന്ന് പറഞ്ഞാൽ എന്താണ്? Among other things. അടുത്തത് അൾട്രാ വൈറസ്. അൾട്രാ വൈറസ് എന്ന് പറഞ്ഞാലോ beyond one's power. Beyond one's power എന്നാണ് അൾട്രാ വൈറസ് എന്നർത്ഥം. Beyond one's power. ഇനി നമുക്ക് രണ്ട് മന്ത്രിമാരെ പറ്റി കൂടി പഠിച്ചിട്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. കേന്ദ്ര ഭക്ഷ്യവകുപ്പ് മന്ത്രി ആരാണ്? പ്രഹ്ലാദ് ജോഷി. കേന്ദ്ര ഭക്ഷ്യവകുപ്പ് മന്ത്രി ആരാണ്? പ്രഹ്ലാദ് ജോഷി. കേന്ദ്ര കൃഷിമന്ത്രി ആരാണ്? ശിവരാജ് സിംഗ് ചൗഹാൻ. കേന്ദ്ര കൃഷിമന്ത്രി ആരാണ്? ശിവരാജ് സിംഗ് ചൗഹാൻ. കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച പത്തേ പത്ത് ക്വസ്റ്റ്യൻസ് ഒന്നുകൂടി റിവൈൻഡ് ചെയ്ത് നോക്കിയാലോ. വൻകുടലിൽ വെച്ച് ഈക്കോളി ബാക്ടീരിയകളുടെ പ്രവർത്തനഫലമായി ഉൽപ്പാദിപ്പിക്കുന്ന ജീവകം ഏതായിരുന്നു? ജീവകം കെ. ഭക്ഷണത്തിലെ ഇരുമ്പിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം ഏതായിരുന്നു? ജീവകം സി. മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്ന ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിൽ വന്നിറങ്ങിയ സ്ഥലമേതാണ്? കോഴിക്കോട്. അറ്റോർണി ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ 76. ഇന്ത്യയിൽ മിഷൻ ഭഗീരഥ എന്ന ശുദ്ധജല വിതരണ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏതാണ്? തെലങ്കാന. ഇന്റർ ഏലിയ എന്ന വാക്കിൻ്റെ അർത്ഥം among other things. Ultra vires എന്ന വാക്കിനർത്ഥം ബിയോണ്ട് വൺസ് പവർ. കേന്ദ്ര ഭക്ഷ്യവകുപ്പ് മന്ത്രി ആരാണ്? പ്രഹ്ലാദ് ജോഷി. കേന്ദ്ര കൃഷിമന്ത്രി ആരാണ്? ശിവരാജ് സിംഗ് ചൗഹാൻ. ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും 10 ക്വസ്റ്റ്യൻസ് കൃത്യമായി പഠിക്കുക. Thank.